ഇത് ഞങ്ങളുടെ ഒരു കുഞ്ഞു ചാനലാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ്. ഇന്നൊരു സന്ധ്യ നേരത്തെ കാഴ്ചകളാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. സന്ധ്യ ആയപ്പോഴത്തേക്ക് ആകാശം ദേ ചുവന്നേറി വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ? സൂര്യൻ അസ്തമിക്കുന്നതാ. ഞാൻ എത്ര ക്യാമറ ഒടിച്ച് നോക്കിയിട്ടും സൂം ചെയ്ത് നോക്കിയിട്ടും നല്ലോണം കാണാൻ പറ്റിയിട്ടില്ല. എങ്കിലും മാറിയും തിരിഞ്ഞൊക്കെ നോക്കി, പക്ഷേ പറ്റിയില്ല. ഒരു ഇച്ചിരി നിങ്ങൾ കണ്ടല്ലോ. സന്ധ്യയാണ്ട് സൂര്യൻ അസ്തമിച്ചിങ്ങനെ വരികയാണ്. സന്ധ്യ ആയിക്കഴിഞ്ഞാൽ പിന്നെ വിളക്ക് കത്തിക്കണം. അതിനിടയ്ക്കാണെങ്കിൽ ലച്ചു കുളിച്ചിട്ട് വന്ന് ഒരുങ്ങുന്നതാണ് നിങ്ങളീ കാണുന്നത്. ഒരുങ്ങാനൊക്കെ മിടുക്കിയാ. പിന്നെ ഇത്തിരി കുരുത്തക്കേടും കയ്യിലുണ്ട്. പൗഡറൊക്കെ ഇട്ട് നല്ലോണമൊക്കെ ഒരുങ്ങുക. അത് കഴിഞ്ഞപ്പോൾ എന്തോ അവൾ ഓടിപ്പോയി ഊഞ്ഞാലിൽ കയറി കുരുത്തക്കേട് കാണിക്കുന്നുണ്ടോ? എത്ര പറഞ്ഞാലും ഇങ്ങനെ തന്നെയാണ് അവൾ. അകത്തോട്ട് കയറിയിരുന്ന ആളില്ല. പല പ്രാവശ്യമുള്ള അതിനകത്ത് നിന്ന് വീണിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു സന്ധ്യയായ കുഞ്ഞുങ്ങൾ ജോലി ചെയ്യണമെന്ന്. അങ്ങനെ അവളെ ഞാൻ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പറഞ്ഞു. അങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കുന്നുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുന്നുണ്ട്. ജോലി ചെയ്യാനൊന്നും വലിയ മടിയൊന്നുമില്ല, എങ്കിലും പറഞ്ഞാൽ കേൾക്കും. പിന്നാണെങ്കിൽ ദേവു അപ്പോഴത്തേന് വിളക്ക് തേക്കാനൊക്കെ പോയി. ഞാൻ നോക്കിയപ്പം വിളക്ക് തേക്കുകയാണ് അവൾ. അവൾക്ക് ഈ വിളക്ക് കത്തിക്കുന്ന കാര്യത്തിലും വിളക്കിലൊരുക്കുന്ന കാര്യത്തിലൊക്കെ ഒരു പ്രത്യേക താല്പര്യമാണ്, നാമം ചൊല്ലുന്ന കാര്യത്തിലുമൊക്കെ. അതിനവളെ ആരും പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കുഞ്ഞായിരുന്നപ്പോൾ ഇതിനേക്കാട്ടിലും ഒരു അമ്പലഭക്തിയായിരുന്നു പറയാം. അമ്മമ്മയുടെ കൂടെ അമ്പലത്തിൽ പോകാനും നാമം ചൊല്ലാനും എല്ലാം മിടുക്കിയായിരുന്നു. പിന്നെ വളർന്നപ്പം കുട്ടികളിലൊക്കെ മാറ്റം വരില്ലേ, ഇപ്പം കുറേ മാറി. പിന്നെ പൂവൊക്കെ പിച്ചി വെച്ചിട്ട് രണ്ടുപേരുടെ വിളക്ക് ഒരുക്കാനായിട്ട് പോയി. സാധാരണ എന്നും അവളല്ല കത്തിക്കുന്നത്, ഞാനാ. കാരണം നമ്മൾ സ്കൂളിൽ ട്യൂഷനൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് സമയം കഴിയും. പിന്നെ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ വന്ന് നാമം ചൊല്ലും, ഇല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ നിൽക്കുന്ന സമയമാണെങ്കിൽ ആരും ഒന്നും പറയണ്ട, വിളക്ക് കത്തിച്ച് നാമം ചൊല്ലും. നല്ല രീതിയിൽ നാമം ചൊല്ലും. അത് വേറെ ദിവസം ഞാൻ നല്ലൊരു വീഡിയോ ഇടാം. ഇന്ന് പിന്നെ ലച്ചു ആണെങ്കിൽ വിളക്ക് കത്തിക്കുന്ന സമയം ചിലപ്പോഴൊക്കെ അവിടെ ഇരുന്ന് കുരുത്തക്കേട് കാണിക്കും. പിന്നെ ചേച്ചിയുടെ കണ്ട് കുറച്ചൊക്കെ നാമം അവളും ചൊല്ലും. പിന്നെ രണ്ടുപേരൂടെ ഇരുന്ന് നാമമൊക്കെ ചൊല്ലി.
വിഘ്നേശ്വരപാദപങ്കജം.
പിന്നെ നാമം ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ പഠിക്കാനായിട്ട് പോകും.
ഏകദന്തം മഹാകായം ദന്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.
സർവവിഘ്നോപശാന്തയേ സർവവിഘ്നവിവർജിതം. സർവ.